യേശുവിനെ ക്രൂശിച്ചതാരാണ്? ഹമാസ് ഇസ്രായേലിൽ നടത്തിയ നരനായട്ടിനെതിരെ ആഞ്ഞടിച്ച ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന വാദവുമായി ഹമാസ് പ്രേമികൾ ലോകമെങ്ങും ബഹളമുണ്ടാക്കി. ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കാൻ അധികമാരും ഉണ്ടായില്ല. ഇസ്രായേലിനെ സ്വയം രക്ഷിക്കാൻ അവകാശമുണ്ടെന്ന് ക്രൈസ്തവർ ഉറക്കെ പറഞ്ഞു. ഇത് ഹമാസ് പ്രേമികളെ ചൊടിപ്പിച്ചു. യേശുവിനെ ക്രൂശിലേറ്റിയ യഹൂദരെ തുണയ്ക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന ചോദ്യം ക്രൈസ്തവർക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ പ്രധാന ചോദ്യം ഇതാണ്, യേശുവിനെ ക്രൂശിച്ചത് ആരാണ്? യഹൂദരാണെന്ന് ചിലർ പറയുന്നു, റോമാക്കാരാണെന്ന് മറ്റു ചിലരും. ഇതിലേതാണ് ശരി? രണ്ടും ഭാഗികമായി ശരിയാണെന്നതാണ് കൂടുതൽ ശരി. ഇതിലും വലിയ ഒരു ശരിയുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി അനുസരിച്ച് യേശു ശത്രുക്കൾക്ക് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു വധിക്കപ്പെടാൻ. ഇതൊന്ന് വിശദീകരിക്കാം. പ്രത്യക്ഷത്തിൽ മനുഷ്യദൃഷ്ടിയിൽ യഹൂദ നിയമാനുസൃതം റോമാക്കാർ ഒരു കൊടും കുറ്റവാളിയെപ്പോലെ യേശുവിനെ അതികഠിന പീഡകൾ ഏൽപ്പിച്ച ശേഷം കുരിശിൽ തറച്ചു കൊന്നു. റോമൻ ഗവർണറായിരുന്ന പീലാത്തോസിൻ്റെ കാലത്ത് നടന്ന ഒരു സാധാരണ സംഭവം. യഹൂദ നേതാക്കന്മാരുടെ ദൃഷ്ടിയിൽ സമുദായദ്രോഹിയും നിയമലംഘകനും ദൈവദൂഷകനുമായ യേശു എന്ന ചെറുപ്പക്കാരൻ മരണശിക്ഷയ്ക്ക് അർഹനായിരുന്നു. പക്ഷേ മരണശിക്ഷ നടപ്പിലാക്കാൻ അവർക്ക് അധികാരമില്ലായിരുന്നു. അത് റോമൻ ഭരണത്തിന് സംവരണം ചെയ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് രാജദ്രോഹം എന്ന ഒരു കുറ്റം ചുമത്തിയാണ് യഹൂദ നേതാക്കന്മാർ യേശുവിനെ പീലാത്തോസിനെ ഏൽപ്പിച്ചത്. യഹൂദരുടെ പരമോന്നത കോടതിയിൽ നടന്ന വിചാരണ ഒരു പ്രഹസനമായിരുന്നു. 3 പ്രാവശ്യം ഇയാൾ നിരപരാധിയാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് റോമൻ ഗവർണറും ന്യായാധിപനുമായിരുന്ന പന്തിയോസ് പീലാത്തോസ് യേശുവിനെ മരണത്തിന് വിധിച്ചത് തന്നെ. അതങ്ങനെ സംഭവിക്കേണ്ടിയിരുന്നു. യഹൂദരുടെ മതഗ്രന്ഥത്തിൽ, ക്രിസ്ത്യാനികളുടെ പഴയ നിയമത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എഴുതപ്പെട്ടിരുന്നത് പോലെ ആയിരുന്നു യേശുവിൻ്റെ അറസ്റ്റും വിചാരണയും മരണവും ഉത്ഥാനവും.
ജെറുസലേമിൽ തനിക്ക് സംഭവിക്കാനിരിക്കുന്ന യാതനകളും മരണവും പുനരുത്ഥാനവും സംബന്ധിച്ച സൂചനകൾ 3 പ്രാവശ്യം യേശു തൻ്റെ ശിഷ്യർക്ക് നൽകിയെങ്കിലും അവർക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഗ്രഹണശക്തി സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അപ്പോൾ അവരത് ഗ്രഹിച്ചിരുന്നെങ്കിൽ അവരെല്ലാവരും ഭയപ്പെട്ട് ഹൃദയം തകർന്ന് ഓടിപ്പോയേനെ. ഗത്സമനിയിൽ ഗുരു അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതാണല്ലോ സംഭവിച്ചത്. യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഗുരു ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് അവർക്ക് മനസ്സിലായത്. അപ്പോൾ അതവരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു. യേശു ഉദ്ദേശിച്ചിരുന്നതും അത് തന്നെയായിരുന്നു. യേശുവിന് തൻ്റെ യാതനകളെയും മരണത്തെയും പറ്റി പൂർവ്വജ്ഞാനമുണ്ടായിരുന്നെന്ന് സാരം. സമീപസ്ഥമായ പീഡാസഹനത്തെയും മരണത്തെയും മുന്നിൽ കണ്ടുകൊണ്ട് സധൈര്യം ജെറുസലേമിലേക്ക് നടന്നു നീങ്ങുന്ന യേശുവിനെയാണ് സുവിശേഷകർ വരച്ചു കാണിച്ചത്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക മാത്രമായിരുന്നു യേശുവിൻ്റെ ജീവിത ലക്ഷ്യം. ഭയമോ സംശയമോ ഇല്ലാതെ ശത്രുകരങ്ങളിൽ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന യേശുവിനെയാണ് നാം ഗത്സമേനിയിൽ കാണുക. നിഷ്ഠുര യാതനകൾ ഏറ്റുവാങ്ങി വിധിയാളനായ പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിൻ്റെ രൂപം ഒരു വിധത്തിലും ദയനീയമല്ല. റോമിൻ്റെ കായിക ശക്തിയും യഹൂദമതത്തിൻ്റെ ആത്മിക ശക്തിയും ഒരു കുറ്റാരോപിതൻ്റെ മുമ്പിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കവിടെ ദൃശ്യമാവുക. യേശു അവിടെ ഒരു ദയനീയ കഥാപാത്രമല്ല. സംഭവങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ബന്ധിതനായ ആ കുറ്റാരോപിതനാണ്. നിന്നെ ശിക്ഷിക്കാനും രക്ഷിക്കാനും എനിക്ക് അധികാരമുണ്ട് എന്ന് പറയുന്ന പീലാത്തോസിന് യേശു നൽകുന്ന മറുപടി ശക്തമാണ്. ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടില്ലായിരുന്നെങ്കിൽ നിനക്ക് എൻ്റെ മേൽ ഒരധികാരവും ഉണ്ടാകുമായിരുന്നില്ല. ദൈവിക പദ്ധതി അനുസരിച്ചാണ് ആ വിചാരണയും തുടർന്നുള്ള സംഭവങ്ങളും നടക്കുന്നതെന്ന് വ്യക്തമാക്കുകയായിരുന്നു യേശു. യേശുവിൻ്റെ യാതനകളും മരണവും പുനരുത്ഥാനവും എന്ന നാടകത്തിൻ്റെ തിരക്കഥ തയ്യാറാക്കിയത് ദൈവം തന്നെയായിരുന്നു. അതിൻ്റെ സംവിധായകനും ദൈവം തന്നെ. യേശുവിൻ്റെ ഓരോ ചലനങ്ങളും സംവിധായകൻ്റെ നിർദ്ദേശാനുസരണം കൃത്യമായിരുന്നു. കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് പറയുന്നു, എല്ലാം പൂർത്തിയായി. അതെ, ദൈവനിർദ്ദേശിതമായ ആ നാടകം അവസാനിച്ചു. അവിടുന്ന് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്തു.
അപ്പോൾ യേശുവിൻ്റെ മരണം ദൈവനിശ്ചയപ്രകാരമായിരുന്നു. യഹൂദരും റോമക്കാരും ആ നാടകത്തിലെ കഥാപാത്രങ്ങൾ മാത്രം. അവരുടെ ഉത്തരവാദിത്വം കുറച്ച് കാണേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാ റോമാക്കാരും എല്ലാ യഹൂദരും യേശുവിൻ്റെ മരണത്തിന് ഉത്തരവാദികളാണെന്ന് കരുതുന്നത് തെറ്റാണ്. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും പതിക്കട്ടെ എന്ന് കുറച്ച് യഹൂദർ അന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് എക്കാലത്തെയും സകല യഹൂദരും യേശുവിൻ്റെ ഘാതകരാണെന്ന് പറയുന്നവർ ദൈവിക പദ്ധതിയോ യേശുവിൻ്റെ രക്ഷാകര ദൗത്യമോ മനസ്സിലാക്കാത്തവരാണ്. ചരിത്രത്തിൽ ചില ക്രൈസ്തവർ ഈ തെറ്റിൽപ്പെടുകയും യഹൂദരെ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന സത്യം ദുഃഖത്തോടെ മാത്രമേ ഓർക്കാൻ പറ്റൂ. പിൽക്കാല ക്രൈസ്തവർ ആ തെറ്റ് തിരുത്തിയിട്ടുമുണ്ട്. ചുരുക്കത്തിൽ 2000 വർഷങ്ങൾക്കപ്പുറത്ത് അന്നത്തെ കുറച്ച് യഹൂദർ യേശുവിനെ വധിക്കാൻ സഹകരിച്ചെങ്കിൽ ഇന്നത്തെ യഹൂദരോട് അതിൻ്റെ കണക്ക് ചോദിക്കുന്നത് വെറും പ്രാകൃതമാണ്. മനുഷ്യനെ പാപബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ദൈവസുതൻ്റെ പീഡാസഹനവും മരണവും ആവശ്യമായിരുന്നു. ദൈവം തന്നെയാണ് ആ പദ്ധതി യേശു ക്രിസ്തുവിലൂടെ പൂർത്തിയാക്കിയത്. സുവിശേഷകനായ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കാം. യേശു പറഞ്ഞു, തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല, ഞാൻ അത് സ്വമനസ്സ സമർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നാം ഇത് കാണുന്നു. ഈ സത്യം ഗത്സമനിയിൽ കൂടുതൽ സ്പഷ്ടമാകുന്നുണ്ട്. യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന രംഗം പരിശോധിക്കാം. യൂദാസും കുറച്ച് പടയാളികളും യേശുവിനെ പിടിക്കാൻ വരുന്നു. കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ യേശു, മരിച്ചവരെ പുനർജീവിപ്പിച്ച യേശു 12 കരുത്തരായ ശിഷ്യരോടുകൂടി അവിടെ നിൽക്കുന്നു. യേശുവിന് ക്ഷണനേരം കൊണ്ട് എതിരാളികളെ പരാജയപ്പെടുത്താവുന്നതേ ഉള്ളൂ. യേശുവിൻ്റെ സ്വരമാത്രയിൽ അവർ നിലംപതിക്കുന്നുമുണ്ട്. യോഹന്നാൻ 18-ാം അധ്യായത്തിൽ വായിക്കാം അത്. പക്ഷേ യേശു സ്വമനസ്സ തന്നെ തന്നെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഗുരുവിനെ രക്ഷിക്കാൻ വാളെടുത്ത ശിഷ്യപ്രമുഖനെ തടയുന്നതും വെട്ടേറ്റ പുരോഹിത സേവകനെ സുഖപ്പെടുത്തുന്നതും ശ്രദ്ധിക്കാതെ പോകരുത്.
ഗെത്സെമനി മുതൽ കാൽവരി വരെ യേശുവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. വെറും ഉപകരണങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി കുരിശിൽ കിടന്ന് പ്രാർത്ഥിക്കാനും യേശു മറക്കുന്നില്ല. യേശുവിന്റെ മരണം ആകസ്മികമോ അപ്രതീക്ഷിതമോ അല്ലായിരുന്നു. ദൈവത്തിന്റെ മാനവരക്ഷാ പദ്ധതി അനുസരിച്ച് പൂർവ്വനിശ്ചയം പോലെ യേശു സ്വയം ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുത്തതായിരുന്നു. യേശുവിനെ വധിച്ചതാര് എന്ന ചോദ്യത്തിന് ഉത്തരമായി എന്ന് കരുതുന്നു. രക്ഷാകരമായ പൂർവനിശ്ചിതമായ ആ കുരിശിലെ ആത്മബലിയെ പ്രതി യഹൂദരെ ശത്രുക്കളായി കരുതരുത്. മാത്രമല്ല, വിശ്വാസത്തിന്റെ വെളിച്ചത്തിലും ചരിത്രപരമായും യഹൂദർ ക്രിസ്ത്യാനികളുടെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. യഹൂദർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. പ്രവാചകന്മാരെ അയച്ചും നിയമങ്ങൾ നൽകിയും ദൈവം അവരെ പ്രത്യേക വിധം തയ്യാറാക്കി. കാരണം അവരിൽ നിന്നായിരുന്നു രക്ഷകൻ വരേണ്ടിയിരുന്നത്. യേശു യഹൂദ കുടുംബത്തിലാണ് ജനിച്ചതും വളർന്നതും. അവരിൽ കുറെ പേർ യേശുവിനെ തിരസ്കരിച്ചു എന്നത് സത്യം. പക്ഷേ ആ ജനത്തെ ദൈവം അപ്പാടെ തള്ളിക്കളയില്ല. ദൈവം സത്യവാനും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനുമാണ്.